ഇത് Mass Motors Hero ഹോണ്ടയുടെ പ്ലഷർ, പഴയ മോഡൽ ഹീറോ ഹോണ്ട പ്ലഷറാണ് വണ്ടി. ബ്ലാക്കിൽ റെഡ് സ്റ്റിക്കർ തന്നെ മോഡൽ, ഈ മോഡൽ കേട്ടോ. അപ്പോൾ അത് നമുക്ക് ടെസ്റ്റ് വർക്ക് ആയിട്ടുണ്ട്, അതായത് റീടെസ്റ്റിൻ്റെ ടൈം ആയിട്ടുണ്ട്. അതേപോലെ തന്നെ വണ്ടി ഉപയോഗിക്കാണ്ട് കുറച്ചാൾ കയറ്റി വെച്ചായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റും കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ടെസ്റ്റ് വർക്കിന് ഫുൾ പെയിൻറ്റിങ്ങും അതേപോലെ തന്നെ ബാക്കിയത്തെ മെയിൻ്റനൻസ് വർക്കുമാണ് ഇപ്പോൾ ചെയ്യാൻ പറഞ്ഞേക്കണം. അപ്പോൾ അതും പ്രകാരം നമ്മളത് കയറ്റിയിട്ടുണ്ട്. ബോഡിയൊക്കെ അഴിച്ചു, അതിൻ്റെ ഡാമേജുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനും വേണ്ടിയിട്ട് കൂടിയാണ്. പിന്നെ നമുക്ക് ഫുള്ളായിട്ട് അഴിച്ചാണ് പെയിൻറ്റിങ് ചെയ്യുക. അപ്പോൾ നമുക്കത് നീറ്റായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതും പ്രകാരം നമ്മളിപ്പോൾ ഏകദേശം നമ്മളൊന്ന് അഴിച്ചപ്പോൾ നമ്മളതിൻ്റെ ഒരു ഒരു എസ്റ്റിമേറ്റ് നമുക്കൊരു ധാരണ വേണമല്ലോ, നമുക്ക് എത്ര വരും എന്നുള്ളൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ അത് സർവീസിനും കൂടി കണക്കാക്കിയിട്ടുള്ള രീതിയിൽ നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ടിങ് അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ കാർബറേറ്റർ യൂണിറ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിച്ചു നോക്കി. പറയത്തക്ക വേറെ മേജറായിട്ടുള്ള പ്രോബ്ലം ഒന്നും നമുക്ക് തോന്നുന്നില്ല വണ്ടിയുടെ ഇതിനകത്ത്. ക്ലച്ചിൻ്റെ ഭാഗവും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു. കാരണം അങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന വണ്ടികളിൽ സ്വാഭാവികമായിട്ടും ക്ലച്ച് പുള്ളി വീലുകളൊക്കെ ഡാമേജ് വരാറുണ്ട്. ഇപ്പം നിലവിലിപ്പോൾ നമുക്കിതിന് ആ പ്രോബ്ലം ഒന്നും ഇല്ല വണ്ടിക്ക്. ഇതുമ്പോൾ കിടക്കണ ബെൽറ്റ് കമ്പനി ബെൽറ്റൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ ക്ലച്ചിനകത്ത്. വേറെ പ്രോബ്ലംസ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ, അതായത് ഈ കണ്ടീഷനിലല്ല, ചേസൊക്കെ വീണ്ടും പീസാക്കും നമ്മൾ. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അഴിച്ചു എന്നുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ ബാറ്ററിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. ബാറ്ററിയൊക്കെ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. വോൾട്ടായാലും വോൾട്ട് വളരെ ലോ ആണ്. നമ്മൾ ടെസ്റ്റിലേക്ക് വിടുമ്പോഴായാലും ടെസ്റ്റിനകത്ത് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ, ലോ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ബാറ്ററി ചേഞ്ച് ചെയ്തിട്ടായിട്ട് വന്നേക്കൂട്ടോ. പിന്നെ അത് ഈ സെൽഫിൻ്റെ റിലേ യൂണിറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യേണ്ടി വരും. കാരണം അതങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എടുക്കുമ്പോൾ ഷോർട്ടേജ് കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് അതിനകത്ത്. പിന്നെ അതിനകത്ത് കുറച്ച് ബോഡി പാർട്സുകൾ ഡാമേജ് ഉണ്ട്. അതായത് ഈ ഫ്രണ്ട് മൺഗാർഡൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഫ്രണ്ടിൽ തന്നെ ഈ കവറൊക്കെ ഉണ്ടല്ലോ, ഈ കവറിൻ്റെ ഇവിടെയൊക്കെ പൊട്ടൽ വീണിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് കവറുകൾ നമുക്ക് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്, ബോഡി കവറുകൾ. അപ്പോൾ ഇത് ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട് ഈ ഭാഗമൊക്കെ അതുണ്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഹീറോ ഹോണ്ടയുടെ പഴയ മോഡൽ വണ്ടി ആയതുകൊണ്ട് തന്നെ ഹീറോ ഹോണ്ടയുടെ പ്രൊഡക്ഷൻ നിർത്തി. ശരിക്കും പറഞ്ഞാൽ ബോഡി പാർട്സുകൾ, ഫൈബർ പാർട്സുകൾ പാർട്സുകൾ നമുക്ക് അവൈലബിൾ അല്ല. ഒറിജിനൽ ഒറിജിനൽ കിട്ടാൻ ഒരു മാർഗ്ഗമില്ല, നമ്മൾ അന്വേഷിച്ചായിരുന്നു, വേറെ ഓപ്ഷൻ ഇല്ല. പിന്നെയുള്ളത് ഫുൾ കിറ്റായിട്ടാണ് വരുള്ളൂ. അതും നമുക്ക് ഈ കളറിനകത്തുള്ളതില്ല. അത് വരുമ്പോഴും ഏകദേശം ഒരു ആറായിരം രൂപ അടുത്ത് നമുക്ക് ആറായിരം രൂപ അഞ്ച് തൊള്ളായിരത്തി സംതിങ്ങാണ് അതിൻ്റെ കിറ്റ് വരാം. അതായത് ഈ വൈറ്റ് കളറുകൾ ആ പെയിൻറ്റഡ് മാത്രം, ബാക്കിയത്തെ അപ്പോഴും നമ്മൾ പെയിൻറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ എന്തെങ്കിലും നമുക്ക് ഈ ഡാമേജ് ഉള്ള പാർട്സുകൾ ഇപ്പോൾ വേറെ ഏതെങ്കിലും ബ്രാൻഡ് മേടിച്ച് വെക്കേണ്ടി വരും. ഹീറോൻ്റെ ഒറിജിനൽ കിട്ടില്ല, പുറമെ ലോക്കൽ ബ്രാൻഡുകൾ വന്നിട്ടുണ്ട്. അതാണ് നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അതാ വേറെ മാർഗ്ഗമില്ല വെക്കാൻ, വേറെ കിട്ടാൻ മാർഗ്ഗമില്ല. അതാണ് അവസ്ഥ കേട്ടോ. പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് പാർട്സുകൾ ഡാമേജ് ഉണ്ട്. അതായത് ഇത് പൊട്ടിയിട്ടുണ്ട്, ഈ ഫ്രണ്ട് കവറുണ്ട്, പ്രൊട്ടക്റ്റ് മഫ്ലറിൻ്റെ ഭാഗമുണ്ട്, പിന്നെ ബാക്കിൽ വരുന്ന ദീ തന്നെ ഈ ഇതിൻ്റെ ഒരു സൈഡ് പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ ഡാമേജുള്ള പാർട്സുകളുണ്ട്. അത് കുറേയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന കുറച്ചൊക്കെ റെഡിയാക്കി എടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ സ്ക്രൂ പിടിപ്പിക്കുന്ന ഭാഗം ഇവിടെയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതൊക്കെ നമുക്ക് മാക്സിമം റെഡിയാക്കി എടുക്കാം. തീരെ പറ്റാത്തത് എന്തെങ്കിലും ഒരുവിധം കൊള്ളാവുന്ന കമ്പനിയുടെ തന്നെ നോക്കി മേടിച്ച് വെക്കാം. ഒറിജിനൽ ഇല്ലെങ്കിലും സായി എന്ന് പറയുന്ന കമ്പനിയുടെ ഒക്കെ കിട്ടും. അതായത് ലോക്കലി തന്നെ ഒരുവിധം ക്വാളിറ്റിയുള്ള ഐറ്റമൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പെയിൻറ്റിങ്ങിൻ്റെ രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റും കൂടി ഞാൻ നോക്കിയിട്ട് പറയാം. ഏ പിന്നെ എൻ്റെ ഈ ബാക്കിൽ കിടക്കുന്ന ടയർ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നല്ല കട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ശരിക്കും കട്ട ടയറാണ് കിടക്കുന്നത് കേട്ടോ. കാരണം ഇതിപ്പോൾ നോക്കുമ്പോൾ റീസോൾ ചെയ്ത ടയറാണ്, ഓടിക്കുമ്പോൾ അതിൻ്റെ ചെറിയൊരു പാളിച്ച കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാം. അതായത് ഫുൾ പീസാക്കിയിട്ട് പെയിൻറ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. ഫുൾ പീസാക്കിയെന്ന് പറഞ്ഞാൽ ചേസൊക്കെ മാറ്റി അഴിച്ചെടുത്തിട്ട് പെയിൻറ്റ് ചെയ്യാം. അപ്പം നീറ്റായിട്ട് നമുക്ക് പെയിൻറ്റിങ് നടക്കും. അപ്പോൾ നമുക്ക് അഡീഷണൽ വരാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കോൺസെപ്റ്റ് ഇവിടുത്തെ കോൺസെപ്റ്റ് ചെറിയ മാറ്റിയിടണമെന്ന് മാത്രമേ അഡീഷണൽ ആയിട്ട് വന്നുള്ളൂ. അത് ഓൾറെഡി ഇപ്പോൾ ചെറിയൊരു അടിയുണ്ട്. ഇപ്പോൾ കൂട്ടത്തിൽ കൂടെ അതും കൂടി നമുക്ക് മാറ്റി റീസെറ്റ് ആക്കാവുന്നുള്ളൂ. അപ്പോൾ പെയിൻറ്റ് ചെയ്ത് കയറ്റുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പുതിയ വണ്ടി സെറ്റ് ചെയ്യുന്ന അതേ ഒരു രീതിയിൽ ചെയ്തെടുക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, അതായത് പൊട്ടിയേക്കണ പാർട്സും പെയിൻറ്റിങ്ങും അതിൻ്റെ ലേബർ ചാർജ്, പിന്നെ വാട്ടർ സർവീസൊക്കെ ഫുള്ളൊക്കെ കഴുകിയിട്ടൊക്കെ വേണം പെയിൻറ്റിങ്ങിലേക്ക് വിടാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യാം. എത്ര വരുമെന്നൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. നൂറ് ശതമാനം കറക്റ്റ് ആയിരിക്കില്ല, എന്നാൽ പോലും ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ചെറിയ വലിയ വ്യത്യാസം അല്ല, പത്തായിരം രൂപയുടെ ഒക്കെ വ്യത്യാസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന രീതിയിൽ മാക്സിമം ഒരു ആയിരം രൂപയുടെ വ്യത്യാസമൊക്കെ വരാവുന്ന രീതിയിലുള്ള ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കി നോക്കാം. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. ഏ അപ്പോൾ അത് വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.
അഴിച്ചിട്ട് എന്തൊക്കെ കംപ്ലൈന്റ്.